സാമ്പത്തികമായി, മാനസികമായി, ശാരീരികമായി, പൈശാചികമായി എത്ര പേരാണ് തന്റെ വീട് ഇന്നോ നാളെയോ ജപ്തി ചെയ്യുമോ എന്ന് പേടിക്കുന്നവർ. തന്റെ മകൾ വീട്ടിൽ പ്രായം തികഞ്ഞു നിൽക്കുന്നു, എന്തു ചെയ്യും എന്റെ മകളെ കെട്ടിക്കാനെന്നതിന്റെ പേരിൽ സങ്കടപ്പെടുന്നവർ. ഒരു കൈ നമ്മൾ അവരെ പിടിച്ചാൽ, നമ്മളുടെ നല്ല ഒരു ഹൃദയം വിശാലമാക്കി അവർക്ക് മുമ്പിലേക്ക് നീട്ടിവെച്ചാൽ എത്ര പേരാണ് കരകയറുന്നത്. നമ്മുടെ ഒരു വാക്കുകൊണ്ട് അവരുടെ ഒരു വിഷമം ഒരു 5 മിനിറ്റ് നമ്മൾ കേട്ടിരുന്നാൽ എത്ര പേരുടെ കണ്ണുനീരാണ് നമുക്ക് തുടക്കാൻ കഴിയുക. അത് പണം കൊണ്ട് മാത്രമല്ല, നമുക്ക് സമയം കൊണ്ട്, നമ്മുടെ ഇടപെടൽ കൊണ്ട്, ഒരു സംസാരം കൊണ്ട്, ഒരു സന്ദർശനം കൊണ്ട്, ഒരു സന്ദേശം കൊണ്ടൊക്കെയും അവരുടെ പ്രയാസങ്ങളെ നീക്കാൻ നമുക്ക് കഴിയും. നിങ്ങൾ ആലോചിച്ചു നോക്ക്, മദീന പള്ളിയിലെ മസ്ജിദുൻ നബവിയിൽ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇരിക്കുന്ന സമയത്താണ് ഒരാൾ കടന്നു വരുന്നത്. മഹാനവറുകൾ ആ വരുന്ന മനുഷ്യനെ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടത്തോടെയാണ്, കരഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യൻ കടന്നു വരുന്നത്. കരഞ്ഞു വരുന്ന മനുഷ്യനോട് അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എല്ലാ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് അങ്ങ് കരയുന്നത്? അങ്ങയുടെ മുഖത്തെന്തോ ഒരു വിഷമമുണ്ടല്ലോ, അങ്ങെന്തിനാണ് കരയുന്നത് എന്ന് ചോദിക്കുമ്പോ എന്നെ കേൾക്കുന്നവരെ അവരോട് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ക്യാഷ് കടമാണ്, ഞാൻ പ്രയാസത്തിലാണ്, കടം കൊണ്ട് ബുദ്ധിമുട്ടിലാണ്. എത്ര ആളുകളാണ് നമ്മുടെ വീട്, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ അയൽവാസികളിൽ, നാടുകളിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. പ്രിയപ്പെട്ടവരെ, ബീച്ചുകളിൽ പുതിയ ആധുനിക ടെക്നോളജികൾക്ക് അടിമപ്പെട്ട് വലിയ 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 സാഹചര്യങ്ങളും സൗകര്യങ്ങളും നമ്മൾ സൃഷ്ടിക്കുമ്പോ നമ്മുടെ വീട്, നമ്മുടെ വാഹനം, നമ്മുടെ മറ്റു നിലക്ക് എത്രയെത്ര സൗകര്യങ്ങളാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. പക്ഷെ എത്ര പേരാണ് ഹറാമിലൂടെ പോയി കടമായവരല്ല, ദൂർത്തടിച്ച് കടമായവരല്ല, മറിച്ചവരെ കയ്യിലില്ലാതെ കടമായവർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വരൂ എന്ന് പറഞ്ഞിട്ട് മസ്ജിദുൻ നബവിയിൽ നിന്ന് ഇറങ്ങി അതാ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് ഒരാളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നു. അദ്ദേഹത്തോട് പോയി ചോദിക്കണം, എന്റെ കയ്യിൽ അങ്ങേക്ക് കടം വീട്ടാനുള്ള പണമില്ല എന്ന് പറയുമ്പോ മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അങ്ങെന്തിനാണ് അവിടെ നിന്ന് എണീറ്റിട്ട് എന്റെ കൂടെ വരുന്നത്? അങ്ങവിടെ ഇരുന്നു കൊള്ളുക എന്ന് പറയുമ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മസ്ജിദുൻ നബവിയിൽ മസ്ജിദുൻ നബവിയിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യവിശ്രമം കൊള്ളുന്ന, ഇന്ന് നമ്മൾ ചെല്ലുന്ന, എത്രയോ ആളുകൾ ക്യൂ നിൽക്കുന്ന, രാവും പകലും ഇഅ്തികാഫിരിക്കുന്ന ആ മസ്ജിദുൻ നബവിയിൽ 10 വർഷം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പ്രതിഫലമുണ്ട് തന്റെ അയൽവാസിക്ക്, തന്റെ സുഹൃത്തിന്, തന്റെ കൂട്ടുകാരന്, തന്റെ കുടുംബത്തിലുള്ളവന്. ആ വലിയ പ്രതിസന്ധിയോടെ പ്രയാസത്തോടെ നിൽക്കുന്ന ആ മനുഷ്യന്റെ മുമ്പിലേക്ക് ഒരു വാക്കുകൊണ്ടൊരു നാണയം കൊണ്ടൊരു ഇടപെടൽ കൊണ്ട്, ഒരു സന്ദേശം കൊണ്ടൊരു കേൾവി കൊണ്ട് അവന്റെ കൂടെ സമാധാനമായി നിന്നാൽ അതിന് വലിയ പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹബ്ബുന്നാസി ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ജനങ്ങളിൽ ഇഷ്ടപ്പെട്ടവൻ അത് അൻഫഅഹുമുന്നാസ്, അത് ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഉപകാരം ചെയ്യുന്നവനാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ ജീവിതത്തിൽ 30 വയസ്സുകാരനായി, 40-കാരനായി, 50-കാരിയായി എന്നെ കൊണ്ടൊരു തന്റെ കണ്ണുനീർ തുടക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നെ കൊണ്ടൊരു മനുഷ്യന്റെ വിഷമത്തെ തീർത്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?